പണിയെടുത്തിട്ട് ഞങ്ങൾ എവിടെ എത്തൂല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി.
ഞാൻ ലൈക്ക് കിട്ടിയൊരു കല്യാണത്തിന് വരെ പോയിരുന്നിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി നിന്നിട്ട് നമ്മൾ ആരെങ്കിലും അറിയുമല്ലോ, ഇത് വീഡിയോ ചെയ്ത ആളല്ലേ എന്ന് ചോദിക്കുന്നത് പ്രതീക്ഷിച്ചിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ ഒരാൾ പറഞ്ഞു മലപ്പുറം ഭാഷ എന്ന് പറഞ്ഞാൽ ഓർക്ക് ഭയങ്കര ഫേവറേറ്റ് ആയി മാറി. അത് നമ്മളൊരു വരവോട് കൂടിയാണ് വന്നതെന്നുള്ള നമുക്ക് സന്തോഷം. ഞാൻ കിടക്കാൻ നേരത്തെ എപ്പോഴും എന്താ സ്വപ്നം കാണുന്ന അറിയോ? ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു പെട്ടി ഇങ്ങനെ കാണും.
ഇപ്പൊ സീതാജിന്റെ കഥകളില്ലേ, നിങ്ങളന്ന് പറഞ്ഞു നടന്നിരുന്നോ സീതാജിന്റെ കഥകൾ?
എല്ലാവരും
സോഷ്യൽ മീഡിയത്തെ ആൾക്കാരെ വെച്ചിട്ട് ഫസ്റ്റ്
യൂട്യൂബർ
ആ മീറ്റ്
മീറ്റപ്പ് നടത്തിക്കാണ്ട് ഓൽക്ക് പ്രചോദനം കൊടുത്ത പോലെ പ്രൊമോഷൻ ഇറക്കിയ ആളുകളാണ്.
പണി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സിൽവാൻക്ക് ടൈൽസ് എടുക്കാൻ വരുമോ?
ആ നിങ്ങള് വെറുതെ ആണെങ്കിൽ അരിക്കോടൗണിൽ ഒതുങ്ങി പോകുന്ന കരുതിയ ആൾക്കാരാ.
ഈ രോഗികളെ കാണാൻ പോണ നേരത്തൊക്കെ ഞങ്ങളോട് വന്നുകൊണ്ട് പറയും, ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് നിങ്ങളെ കോമഡി കണ്ടിട്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്. അതാണ് ഞാൻ അന്ന് ചിരിച്ചത്.
നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്.
നിങ്ങൾ
വിട്ടുകൊടുക്കാൻ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ഇന്ന മാതിരി എത്തണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് എത്തണം, അതിലേക്ക് എത്താൻ കഴിയും, അങ്ങനെ ചിന്തിച്ചു ഞങ്ങള് അന്ന് തന്നെ. ഞാൻ ലൈഫിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ
നമ്മളെ കേരളത്തിലെ ആളുകൾ കുടുകുടാ ചിരിപ്പിക്കുന്ന നമ്മളെ മലപ്പുറത്തെ മുനീറും ഫാറൂഖും ലാലയാണ് നമ്മളെ മുന്നിലിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ സ്ട്രെസ്സുള്ള ഈ ലൈഫിൽ ഒരുപാട് റിലാക്സ് കൊടുക്കുന്നത്. ഏറ്റവും ഞാൻ ഉദാഹരണം പറയാം, ഞാനടക്കം നമ്മൾ ഈ ബിസിനസ്സിലെ തിരക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിരിക്കുമ്പോൾ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി കാണുന്ന ചാനലാണ്. എൻ്റെ ജ്യേഷ്ഠനും എല്ലാവരും ഇരുന്ന് കാണാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സുകാരായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. സാധാരണ എല്ലാ ആളുകളും കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന ലൈഫിൽ ഒരുപാട് ആളുകൾക്കുണ്ട് എവിടെ എത്തിയിട്ടില്ല, എവിടെ എത്താൻ എന്നെ കൊണ്ടാവില്ല എന്ന് കരുതുന്ന ഡൗൺ ആയി പോകുന്ന ലൈഫിലായാലും ബിസിനസ്സിലായാലും ഒക്കെ ആവുന്ന ആളുകളുണ്ട്. അവർക്ക് നല്ലൊരു മോട്ടിവേഷനാണ് നമ്മളെ മുന്നിലിരിക്കുന്ന ഈ ടീം. ഈ ത്രിമൂർത്തികൾ ഇന്ന് കേരളത്തിന് എന്താ പറയുക, നമ്മളെ ആളുകളെ കയ്യിലെടുത്ത് അമ്മാനാടുന്നുണ്ട്. അത് മലപ്പുറം ഭാഷ നമ്മൾ ചോദിക്കാം, എങ്ങനെയാണ് നിങ്ങൾ ഇവിടേക്ക് എത്തിയത്? ഇങ്ങനെ ഒരിക്കലും നിങ്ങളിപ്പോൾ നിങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഒരു പൂരപ്പറമ്പിലോ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലോ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ജീവൻ തന്നെ തിരിച്ചിട്ടില്ല. ആൾക്കാർ കൂടെ അത്രത്തോളം നിങ്ങളെ ആളുകൾ വളയും അല്ല, അനുഭവം ഉണ്ടാവുമല്ലോ. എങ്ങനെ ഇവിടെ എത്തുന്നു പ്രതീക്ഷിക്കുന്നു മുനീറെ?
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീട് ചെയ്ത് ഇങ്ങനെ എത്തുന്ന പ്രതീക്ഷിച്ചിട്ടല്ല വീട് ചെയ്ത് ആദ്യം. ഞങ്ങൾ വെറുതെ ഞങ്ങളൊരു ജോലിൻ്റെ ഇടയിലുള്ള ഒരു ടൈം പാസ് എന്നുള്ള നിലക്ക് മാത്രമേ ഞങ്ങൾ വീട് ചെയ്ത്. വെറുതെ ഞങ്ങൾക്കൊരു ഈ ജോലിൻ്റെ സ്ട്രെസ് കുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു രസം അത്ര മാത്രമേ ഞങ്ങൾ കരുതിയിട്ടുള്ളൂ. ഞങ്ങൾ വെറുതെ രസത്തിന് ഇങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നിട്ട് അന്ന് ഈ ടിക്ടോക്കൊന്നും വല്ലാതെ ആൾക്കാർ ഉപയോഗിക്കാത്തൊരു ടൈമാണ്. എല്ലാവരും കുറച്ച് ആൾക്കാരുണ്ട്, എന്നാൽ എല്ലാവരും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ആ ടൈമായപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ഞങ്ങളെ കളിയാക്കൽ തുടങ്ങി, ഭയങ്കരമായിട്ട് കളിയാക്കി. അതിൽ ഞങ്ങൾ കരുതി, അപ്പോൾ കുറച്ച് ആൾക്ക് പ്രമുഖന്മാർ കുറച്ചുണ്ട് ലൈക്കുള്ള ആൾക്കാർ. അപ്പൊ ഞങ്ങൾ കരുതി എന്നാ കുറച്ച് ലൈക്ക്, ഒരു 1K ലൈക്കെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാമല്ലോ 1K like ഞങ്ങൾക്ക്, 1K like കിട്ടണം.
ആദ്യത്തെ ടാർഗറ്റ് അതാണ്, ഒരു 1K like കിട്ടണം എന്നുള്ളത്.
അങ്ങനെ ഞങ്ങൾ അതിന് കുറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഹിന്ദിക്കാരെ വീഡിയോ, അങ്ങനെ പല വീഡിയോസ് ഞങ്ങൾ ചെയ്തു. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് ഒരു 1K കിട്ടി. അതിൽ ഞങ്ങൾക്ക് സന്തോഷമായി, 1K. ഇനി ഞങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ആ ഒരു ചിന്ത വരെ വന്നു. പിന്നെ ഞങ്ങൾ ആലോചിച്ചു, ഇതിലൊന്നും കൂടി എന്തുകൊണ്ട് ഞങ്ങൾക്ക് ലൈക്ക് വാങ്ങിക്കൂടാ? അങ്ങനെ ഞങ്ങൾ അടുത്ത സെക്ഷനിക്ക് മാറി. ഞങ്ങൾ ഹിന്ദിക്കാരെ കോപ്പി, അങ്ങനെ ഓരോ വീഡിയോസ് ഞങ്ങൾ ചെയ്തു, എങ്ങനെയും ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ചിലതൊക്കെ ലൈക്ക് കിട്ടി, ചിലത് ലൈക്ക് കിട്ടിയിട്ട് അതിന് ശേഷം ഞാൻ ലൈക്ക് കിട്ടിയിട്ട് കല്യാണത്തിന് വരെ പോയിരുന്നിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി നിന്നിട്ട് നമ്മൾ ആരെങ്കിലും അറിയുമല്ലോ, ഇത് വീഡിയോ ചെയ്ത ആളല്ലേ എന്ന് ചോദിക്കുന്നത് പ്രതീക്ഷിച്ചിട്ട് നിന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഒരാൾ പറഞ്ഞില്ല, അതിൽ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് ലൈക്കൊക്കെ കിട്ടിയതാണ്, എന്തുകൊണ്ട് ഒരാൾ അറിഞ്ഞില്ല ഞാൻ, അത് ആലോചിച്ചു. അപ്പൊ ഞങ്ങള് നമ്മളറിയണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അറിയണം, പുറത്തേക്ക് അറിഞ്ഞിട്ട് ലൈക്ക് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല.
ആയില്ല.
അപ്പൊ അവിടെ ഉള്ള ആൾക്കാരെ എങ്ങനെ നമ്മളെ ഇടയ്ക്ക് കൊണ്ടുവരാന്നുള്ള ആലോചിച്ചു. എന്നിട്ട് അടുത്ത സെക്ഷൻ ഞങ്ങള് വേറെ പാട്ടിന് ചെയ്തു. അങ്ങനെ പല പല വീഡിയോസ്.
സ്കൂളിന്റെ മുന്നിൽ എന്തോ പോയി നിന്നിട്ടില്ലേ?
ഇത് മറ്റേ എന്താ പറയാ, അരിഞ്ചാക്ക് എറിയ, അരിഞ്ചാക്കൊന്ന് ചാട്, ഫാറൂഖൊക്കെ ചാട്, ഞാൻ എറിയ, അങ്ങനെ പല പല പരിപാടികൾ ചെയ്തു.
നിങ്ങളവര് തല്ലുണ്ടാവും അതിൻ്റെ ഇടയിൽ, അരിച്ചാക്കം ഇട്ടിട്ട് പഞ്ച് ചെയ്യലൊക്കെയാണ് തുടക്കത്തിലുണ്ടായിരുന്നത്.
ആ ആ ഉണ്ട്. അങ്ങനെ പല പല ഇത് ഞങ്ങൾ ചെയ്തു നോക്കി, അപ്പോഴും കിട്ടുന്നില്ല. അതിൽ പിന്നെ ഞങ്ങള് വേറെ ചിന്തിച്ചു, നമ്മളെ ഭാഷ എന്തുകൊണ്ട് കൊടുന്നൂടാന്ന്. അങ്ങനെ ഫസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഫാറൂഖ് അവന്റെ ഭാഷ മലയാളത്തിൽ നമ്മളെ ഭാഷയിൽ ആ ഒരു സാധനം എടുത്തു, അതിൽ ലൈക്ക് കിട്ടി. പിന്നെ ഞാനൊരു സാധനം കൊടുന്നു, അതിലും നല്ല ലൈക്ക് കിട്ടി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി നമ്മളെ ഭാഷ എന്ന് പറഞ്ഞാല് പുറത്ത് ഗൾഫിലുള്ളവരൊക്കെ എപ്പോഴും പറയും, അതായത് നമ്മളെ ഭാഷ എന്ന് കേട്ട് കഴിഞ്ഞാൽ പോലെ നമ്മള് കളിയാക്കി ചിരിച്ചു
അതെ അതെ
ഇജ്ജി കജ്ജല്ലടാ.
ഈ അങ്ങനെ പറഞ്ഞ് ചിരിച്ചിരുന്നൊരു കാലമായിരുന്നു.
അതെ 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 മലപ്പുറത്ത്.
അപ്പോ ഇജ്ജ് കജ്ജ് പജ്ജ് നെജ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ.
അപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാല് അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ മാറി. കാരണം മലപ്പുറം ഭാഷ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഫേവറേറ്റ് ആയി മാറി. അത് നമ്മളൊരു വരവോട് കൂടിയാണ് വന്നതെന്നുള്ളത് നമുക്ക് സന്തോഷം. കുറെ ആൾക്കാർ നമ്മളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ, എടാ ഈ ഒരു ഞങ്ങളെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറെ ആൾക്കാർ കളിയാക്കണ നിർത്തിയിട്ടുണ്ട്, എല്ലാവരും നല്ല രസമുണ്ടെന്ന് പറയുന്നുണ്ട്.
ഒരുപാടാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ ഞങ്ങളിങ്ങനെ ഇവിടം വരെ എത്തിയത്.
വളരെ സന്തോഷം. അതുപോലെ പിന്നെ ഫാറൂഖിനെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, മറ്റേ ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഓരോ കോമഡികൾ സ്കിറ്റുകൾ നിങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ടാക്കണതാണോ? കാരണം ഓരോ സ്കിറ്റുകളും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തപ്പി പിടിച്ച് കൊണ്ടുവരണല്ലോ.
സ്കിറ്റുകൾ പറഞ്ഞാല് ഓരോ ആൾക്കാരെ എന്താ വായിന്ന് വരുന്ന സംഭവങ്ങളാണ് ഞങ്ങൾ സ്കിറ്റാക്കുക. അല്ലാതെ ഇത് ആലോചിച്ചിട്ടിരുന്ന് എഴുതാനുള്ള കഴിവൊന്നും ഞങ്ങൾക്കില്ല. ഈ കഥാകൃത്തുകാരൊക്കെ ചിലപ്പോ അങ്ങനെ കാര്യം ചെയ്യാ, അവരുടെ സംഭവം എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഞങ്ങള് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഒരു യാത്ര പോയി കഴിഞ്ഞാല് അതിലുണ്ടായ സംഭവങ്ങള് കൂടുതൽ ടൂറിന്റെ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പൊ അങ്ങനെ യാത്ര ഒക്കെ പോയി കഴിഞ്ഞാൽ ആരേലും തൊള്ളിന്ന് വീണ് ഞങ്ങള് ക്യാച്ച് ചെയ്യും. എന്നിട്ട് മുണ്ടായിരിക്കും. എന്നിട്ട് പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞാല് ആ സ്കിറ്റ് അങ്ങനെ ചെയ്യും.
ശരി.
അങ്ങനെ ചിലപ്പോ ഞങ്ങൾ ടൂർ പോണ ഞങ്ങള് മൂന്നാളും എന്താ ഞാനും ഇവനും അടുത്താണ്, എന്നാലും ഞാനും മുനീറും ഒരു പാടത്തിന്റെ അക്കരെ ഇക്കരെ ആയിട്ട് അങ്ങനെ ഒരു സ്ഥലത്താണ്. അപ്പോ ഓന്റെ കൂട്ടുകാരന്മാര്, ഓനക്ക് വേറെ കൂട്ടുകാരന്മാരുണ്ട്, എനിക്ക് വേറെ കൂട്ടുകാരന്മാരുണ്ട്, ഇവനക്ക് വേറെ കൂട്ടുകാരന്മാരുണ്ട്. അപ്പൊ ടൂറൊക്കെ പോകുമ്പോ ഞങ്ങള് വേറെ വേറെ ആയിട്ടാ പോവാ. പിന്നെ ഞങ്ങള് മൂന്നാളും ഇല്ല ടൂർ പോകലുണ്ട്, അങ്ങനെ പോകും.
അതെ അതെ.
അല്ലാതെ നാട്ടിലത്തെ ചെക്കന്മാര് ഫ്രണ്ട്സുകൾ വേറെയാണ്. അപ്പൊ അവരുടെ കഥ ഒക്കെ ഞങ്ങൾ ക്യാച്ച് ചെയ്തിട്ട് പിന്നെ ഞങ്ങള് വീട് ചെയ്യാൻ ഞങ്ങൾ മൂന്നാളും തന്നെ വേണമല്ലോ. അപ്പൊ പിന്നെ ഞങ്ങൾ മൂന്നാളും വെച്ചിട്ട് ആൾക്കാർ ആ വീട് ആ ഓലെ കഥാപാത്രത്തെ ആള് ചിലപ്പോ മുനീറാവും, ചിലപ്പോ ലാലാവും, ചിലപ്പോ ഞാനാവും. അങ്ങനെയാണ് ഞങ്ങൾ സ്കിറ്റുകൾ ചെയ്യുക.
പിന്നെ ലാല അതുപോലെ തന്നെ ഒരുപാട് വയസ്സൻ കഥാപാത്രത്തിൽ ഭയങ്കര പെർഫെക്റ്റ് ടൈമിങ്. എന്താ സത്യത്തിൽ അതിന്റെ ഒരു ഐഡിയ?
ഓനെ നാട്ടിലത്തെ ഒരു കാക്കാന്റെ ഒരു കോപ്പിയാണ്.
ശരിക്കും ആ പശുവിനൊക്കെ നോക്കുന്ന പറമ്പിലൊക്കെ നിൽക്കുമ്പോണ്ടല്ലോ പക്കാ ഫീലാണ്.
അല്ല, അതെന്താന്നോ അത്
ഒറിജിനലായിട്ട് അങ്ങനെ ഒരാളുണ്ട് എന്നാണ് ഞാൻ കണ്ടിട്ടില്ല. ഇവനെ പറഞ്ഞു.
അങ്ങനെ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചില ആൾക്കാർക്ക് അങ്ങനെ നടത്തം ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഇങ്ങനെ നോട്ടുണ്ടാവും. അങ്ങനെ പലതിനും ക്യാച്ച് ചെയ്ത് കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓനങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തു അല്ലേ?
ആ സത്യം, അതാണ് അതിന്റെ അങ്ങനെ ഒരു കൊമ്പങ്കാട് കോയായി മാറിപ്പോ കേരളം മൊത്തം.
അങ്ങനെ ഒരു കോയാക്കാനെ ഉണ്ടാക്കിയെടുത്തു
സത്യത്തിൽ ആ ഒരു ടൈമിങ് ആരെയും നിങ്ങൾ വേറെ പ്രൊഫസറായിട്ടുള്ള ആരെയും നിങ്ങളെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്? നിങ്ങളെ അഭിനയത്തിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്.
അല്ലേ?
ഇതേപോലെ നമ്മളെ അറിയുന്ന ആൾക്കാർ തന്നെ കുറേ ആൾക്കാർ വിളിക്കും. ഇപ്പൊ നമ്മള് ഈ ഫിലിമിലൊക്കെ ഇതിന്റെ ബാക്കിൽ അണിയറ പ്രവർത്തകരുണ്ടാവുമല്ലോ, അതിലത്തെ ചില ആൾക്കാരൊക്കെ വിളിക്കും, നമുക്ക് അടുത്തേക്ക് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു കാരണം അങ്ങനെയൊക്കെ വിളിച്ചതല്ലാതെ അല്ലാതെ ഡയറക്ടർമാർ തന്നെ വിളിച്ചിട്ടില്ല.
ആ ഭയങ്കര
അതിന്റെ സൈഡിലെ ആൾക്കാരെ ഇജ്ജൊക്കെ എന്താണ് സിനിമയിലെത്താത്തത്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് എപ്പോഴും എത്തണ്ടല്ലേ എന്നൊക്കെ പറയും ഞങ്ങളോട്.
കറക്റ്റ് ടൈമിംഗ് ആണ്.
തന്തവേഷം ഞാൻ ഫസ്റ്റ് കെട്ടിയത് അവൻ്റെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ മറ്റേ ഇവിടുന്ന് അല്ലേ, അതാണ് ഇവൻ്റെ ഒരു വീഡിയോ പെരിന്തൽമണ്ണ ഫസ്റ്റ് ഒരു തന്തവേഷം കെട്ടുന്നത്.
ആ
ഉം.
പിന്നെ വന്ന് ഞാൻ ചെല്ലുന്ന ടൈമിൽ ഇവര് ഫുള്ള് കോമഡിയാണല്ലോ, സെൻറ്റി വീഡിയോസ് ഇവര് ചെയ്യൂല, ചെയ്യില്ലേന്ന് വന്ന് ഞങ്ങൾ കരയിപ്പിച്ചത് ആർക്കും ഇഷ്ടമല്ല, ചിരിപ്പിക്കണ ഇഷ്ടമാണ്.
ഉം. ചെയ്യില്ല. അത് സത്യം. നിങ്ങളെ കൊണ്ട് ആളുകൾക്ക് ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ അറിയാതെ പോലും ഒരുപാട് ആളുകളെ സ്ട്രെസ് റിലീസ് ചെയ്ത്. ഇപ്പൊ എൻ്റെ ജ്യേഷ്ഠനൊക്കെ പണ്ട് സിനിമ കാണാൻ പോകുമ്പോൾ ഈ ആകാശദൂത് പോലെ കരയുന്ന പടങ്ങളൊന്നും കാണൂല. മൂപ്പര് അറിയും അത് നമ്മളെ പെരുത്ത കാര്യം ആലോചിച്ചിട്ട് കരയാണ്ട് ചിരിക്കണത് പോയി കാണാം. അത് നിങ്ങളിപ്പോ കൊടുക്കുന്നത് ഭയങ്കര ഒരു സോഷ്യൽ സേവനം കൂടെയാണ്.
ഞാൻ ഈ കരയിപ്പിച്ചണ ഇതിൽ അതിന് തന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു തീം കൊണ്ടുവരാൻ കാരണം വെറുതെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം.
അതാണ് അതിൽ അങ്ങനത്തെ നല്ല അത്രയും നല്ല കണ്ടന്റ് കിട്ടുമ്പോൾ മാത്രമേ ഈ അങ്ങനത്തെ വീഡിയോ ചെയ്യണുള്ളൂ.
യൂട്യൂബില്.
യൂട്യൂബിൽ. അതേമാതിരി റീൽസിൽ പിന്നെയും കുറച്ചൊക്കെ
പിന്നെ നിങ്ങളെ ഒന്നിച്ചിരുന്നിട്ടാണ് നിങ്ങൾ ചിന്തിച്ചെടുക്കണം, അതോ എപ്പോഴും വീണിട്ടാണ് നോട്ട് ചെയ്തിട്ടാണോ ഇങ്ങനെ പുതിയ പുതിയ സ്കിറ്റുകൾ ഡെയിലി വേണല്ലോ.
അല്ല ഒരു നല്ല സാധനം ഇപ്പോൾ ഫാറൂഖ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല സാധനം കൊണ്ടുവരികയാണ്.
ഉം.
അതിപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, മുന്നിയെ ലാല ഇതെന്താ ചെയ്യണ്ടത്? അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് കാണ്ട് അപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് ഡോസ് ഉണ്ടാവും, അത് ഞാൻ ലേസിട്ട് കൊടുക്കും.
അപ്പൊ നിങ്ങൾ അതിന്റെ മേലെ മുന്തിരി ലഡുവിന്റെ മേലെ മുന്തിരി.
ഇവൻ്റെ അടുത്തുള്ളത് അവൻ ഫുള്ള് ഇട്ടുണ്ടാവും, പിന്നെ ഉള്ളത്
ഇപ്പൊ ഇന്റെ അക്കൗണ്ടിലേക്ക് ഇടാനുള്ളത് ഞാൻ കണ്ടെത്തണം.
ആ.
അങ്ങനെയാണ്.
അങ്ങനെയാണ്. അവനാന് വേണ്ട തീമുകൾ അവനാൻ കണ്ടെത്തണം.
അതില് ബാക്കി ഓല് കൂടി തരും.
അതായത് ലഡുവിന്റെ പോലെ തന്നെ ഒരാൾ ലഡു ഉണ്ടാക്കണം, അതിന്റെ മേലെ മുന്തിരി ഒരാൾ വെക്കും, അണ്ടിപ്പരിപ്പ് വേറെ ആൾ വെക്കും, അല്ലേ?
അതിലെന്തൊക്കെയാ കൂട്ടാണ്ട് കുറക്കാണ്ട് എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ട്
സത്യത്തില്
ചെലപ്പോ ഒരു വീഡിയോയില് രണ്ടാൾക്കാരുണ്ടാവുള്ളൂ. അപ്പൊ മറ്റാള് ക്യാമറ പിടിച്ച് നിൽക്കാൻ നിൽക്കും, ബാക്കിൽ ഉണ്ടാവും.
അങ്ങനെ.
ചെലപ്പോ മൂന്നാള്, അങ്ങനെ ചെലപ്പോ ഒരാള്.
നിങ്ങളെ ടീം വർക്കിന്റെ വിജയം തന്നെ കേട്ടോ. നിങ്ങളെ ഈ ഫ്രണ്ട്ഷിപ്പ് കാലാകാലം നിലനിർത്തട്ടെ. മുനീറ പറഞ്ഞ രംഗം എങ്ങനെ ആലോചിക്കുക, കല്യാണപ്പേരുടെ മുന്നേ മുനീർ ഇങ്ങനെ ചിരിച്ചു, ആരും മൈൻഡ് ചെയ്യില്ല. ഇന്നിപ്പോ മുനീർ എങ്ങനെ കല്യാണപ്പേരി പോയിട്ടുണ്ടെങ്കിൽ മുനീർ നിങ്ങൾ ഈ മൂന്നാൾ കല്യാണപ്പേരി പോയിട്ടുണ്ടെങ്കിൽ ആ പന്തല് പൊളിഞ്ഞാടും.
അതൊക്കെ യഥാർത്ഥാണ്,
ആളുകൾ തള്ളി ഫോട്ടോ പിടിച്ചിട്ട്
അങ്ങനെയൊന്നുമില്ല. പക്ഷെ
ഇത് കാണുന്ന ആൾക്കാർ വേണം.
അതൊക്കെ വെറും തള്ളാണ്. ജനങ്ങളെ നമ്മളെ പൊടിക്കിടും. നമ്മളൊക്കെ അറിയാത്തവർ ഇപ്പോഴും ഇഷ്ടം പോലെ ഉണ്ട്.
ഇന്റർനെറ്റ് നെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മീഡിയയിൽ ഒരു പ്ലാറ്റ്ഫോം കണ്ടിട്ടുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി എടുത്തു. കാരണം ഇപ്പോൾ മുന്നത്തതല്ല പറഞ്ഞു, ഇപ്പത്തെ നിങ്ങളെ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും?
പക്ഷെ ആൾക്കാർ തിരിച്ചറിയും, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല അല്ല
എല്ലാവരും അറിയുന്നൊന്നും വാശി പിടിച്ചാനോ കാര്യങ്ങൾക്കോ നമുക്ക് പറ്റൂല.
അല്ല, നിങ്ങൾക്ക് ആളുകൾ ഒരുപാട് എല്ലാവരും പോണോടത്തുനിന്നൊക്കെ ഇങ്ങനെ കാണാൻ ഇഷ്ടപ്പെടുന്നു.
കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയും.
പണ്ട് നൈസറി കുട്ടൊക്കെ ആയിട്ട് ഒരുപാട് അഭിനയിച്ചിട്ടുണ്ടോ? ആ കഥത്തിൽ എന്റെ കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടിട്ട് അഭിനയിച്ചാണോ?
ആ കൊറേയൊക്കെ നമ്മളെ ചെറുപ്പത്തിലെ അനുഭവങ്ങളൊക്കെ.
ആണല്ലേ?
ആ ഇങ്ങനെ മാഷന്മാരായിട്ട് തല്ലിട്ട് ഇപ്പൊ ലാസ്റ്റ് ഞാൻ മില്ലിന്ന് അരി ഒടിപ്പിച്ച് വരുമ്പോ മറ്റേ നമ്മള് ആ പോസ്റ്റിന്റെ അപ്പുറത്തെത്തി കഴിഞ്ഞാല് ആ വണ്ടി എന്റെ ഓവർടേക്കിന് മുന്നേ ആ പോസ്റ്റിന്റെ അപ്പുറം ഞാൻ എത്തും.
ഉം. ഉം.
അങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ നമ്മൾ ചെയ്തിരുന്നില്ലേ?
അതെ.
അത് ഇപ്പൊ അടുത്ത് ചെയ്തിരുന്നു.
പക്ഷെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം എല്ലാവരുടെ ജീവിതത്തിലുണ്ട്.
ആ, ഞങ്ങൾക്കും അത് പിന്നെ മനസ്സിലായത് ഈ സംഭവങ്ങള് നമ്മൾ ഈ ലോകത്തിലെ എല്ലാ ആൾക്കാരും ഒരേ സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പറയുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കണക്റ്റഡാ. ആ
അന്ന് ഒരാൾ മറ്റാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള വാട്സപ്പോ ഫേസ്ബുക്കോ ഒന്നും ഇല്ലാത്ത കാലത്തും
ഇത് പറഞ്ഞ് നമ്മൾ പറഞ്ഞു നടക്കുന്ന കോമഡി ഉണ്ടല്ലോ, അത് വീഡിയോ ആക്കി പ്രസന്റ് ചെയ്യാണ് ഞങ്ങളെ കഴിവ്.
ആ
നിങ്ങളത് മുതലെടുത്തുള്ള നാട്ടിൽ കിടക്കുന്ന ആ സത്യത്തില് നമ്മളിപ്പോ നമ്മളെ ബേബി വീട്ടിലൊക്കെ വരയ്ക്കുന്നത് നാട്ടിലെ മുത്തശ്ശിക്കൂട്ടാണ് ബേബി വീട്ടാറായിട്ട് ഇപ്പൊ നാട്ടിൽ വിൽക്കുന്നത്.
അതാണ് അതാണ്
അതുപോലെ നിങ്ങൾ നാട്ടിൽ എടുക്കുന്ന കോമഡികൾ നിങ്ങൾ ക്രോഡീകരിച്ചു.
സത്യം അതാണ്.
സത്യത്തിലെ
ഇപ്പൊ നമ്മൾ നാലാള് കൂടി കഴിഞ്ഞാൽ ഇരുന്ന് പറയുന്ന തമാശകളുണ്ടല്ലോ, അതാണ് ഞങ്ങൾ വീഡിയോ ആയിട്ട് ആൾക്കാരുടെ മുന്നിലെത്തിക്കുന്നത്, അത്രേ ഉള്ളൂ.
ഇപ്പൊ സീതാജിന്റെ കഥകളില്ലേ, നിങ്ങളന്ന് പറഞ്ഞു നടന്നിരുന്നോ സീതാജിന്റെ കഥകൾ?
ഉം.
ആ,
എല്ലാവരും പറയുന്നത്
അപ്പൊ അത് വീഡിയോ ആക്കിയാ എന്തുണ്ടാവും?
ഞങ്ങളെ വിചാരം ഞങ്ങളെ നാട്ടിലുള്ളവർക്ക് മാത്രം അറിയണ കഥയെന്നാണ്.
അല്ലല്ല.
പക്ഷെ ഞങ്ങൾ ഇതൊക്കെ ഇതിന് ചില സീതാജിന്റെ കഥയൊക്കെ എടുത്തിട്ട് വീഡിയോ ആക്കി ഒരു ദിവസം, ഒന്ന് രണ്ടെണ്ണമായിട്ട് വീഡിയോ ആക്കി. അത് ആക്കിയപ്പോഴാണ് ഈ കഥകള് കാസർഗോഡിലുള്ളവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
തിരുവനന്തപുരത്തുള്ളവർക്ക് പറയാം.
അപ്പൊ ഇല്ല, അപ്പൊ ചിലവര് പറയും അത് ഇത് സീതാജിന്റെ കോപ്പിയല്ലേ.
പക്ഷെ വിഷ്വല് കണ്ടിട്ടില്ലല്ലോ ഇതിന്റെ, അതാണ് ഇതിന്റെ ഇത്.
അപ്പൊ അത് എന്താ നമുക്ക് പറയണ അല്ല, അതൊരു വീഡിയോ ആക്കി എടുക്കാനുള്ള റിസ്ക്കും കൂടി അവര് ആലോചിക്കണം. അതുപോലെ ചില
അല്ല, അതിലുള്ള കോമഡി കണ്ടെത്തിയ ആളുകൾ നിങ്ങൾ അഭിനയിച്ച് കാണുന്ന കോമഡി കാണുന്നവർക്ക് മനസ്സിലാവണല്ലോ.
ആ
അതാണ് ഏറ്റവും വലിയ സക്സസ്.
ഉം.
നിങ്ങൾ അഭിനയിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ചിരിക്കണത്, അല്ലെ ഞങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്യൂല
ഉം.
എല്ലാം എല്ലാതും നടക്കണതല്ല.
സാധാരണക്കാരാണ്. പക്ഷെ അതിലൊരു 99% ആളുകൾക്ക് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ആളുകൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ കണ്ടു, അതിന് ഭാഷയിലപ്പുറം നിങ്ങൾ ആക്ഷനുകളും നിങ്ങളുടെ ആ പ്രസന്റേഷനുമാണ്. നല്ല ജില്ലകൾ മാറുന്നിടത്തോളം ഭാഷയ്ക്ക് ചെറിയ മാറ്റമുണ്ടല്ലോ. എന്നാൽ പോലും പണ്ട് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞവർക്ക് ഇന്നിപ്പോ ഈ ഭാഷ എനിക്ക് ഏറ്റവും കൂടുതൽ വ്ളോഗേഴ്സ് ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്.
ഉം.
മനസ്സിലായി, ഒരുപാട് വ്ളോഗേഴ്സ് ഉള്ളത്. സത്യത്തിൽ അത് ഭയങ്കര ഒരു രസകരമായിട്ടുള്ള എൻ്റെ ഫ്യൂച്ചർ എന്തെങ്കിലും പ്ലാൻ ചെയ്യണ്ട. പരിപാടി നടക്കേണ്ടതെന്ന് പറഞ്ഞാൽ സിൽവാൻക്ക് ടൈൽസ് എടുക്കാൻ വരുമോ?
ആ നിങ്ങള് വെറുതെ ആണെങ്കിൽ വരും.
മുനീറിന്റെ പരിപാടി എടുക്കില്ല. മുനീറിന്റെ ആ കാറ് ഇന്നോവ വാങ്ങിയത് പോട്ടല്ലോ, ആ ഒരു സ്വപ്ന ആണല്ലോ.
ആ. ഉം. ആ.
ഞാനിപ്പോൾ സത്യത്തിൽ ഒരുപാട് ബിസിനസ്സുകാർക്കായാലും ജീവിതത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ഇനി ഒന്നുമില്ല എന്ന് കരുതിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകൾക്കും നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യം ഇവർ കാണിച്ച പോലെ നിങ്ങൾ എന്തിലെങ്കിലും പരിശ്രമത്തിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ വട്ടം പരാജയപ്പെടും. ഇവരാദ്യം ഒരു 1K like കിട്ടാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെട്ടിട്ട് ഒരു കല്യാണ വീട്ടിന് മുന്നിൽ പോയി നിന്നിട്ട് ചിരിക്കണ ഒരാളെ പോലും കണ്ടില്ല. ഇന്ന് പോലും പോയി നിന്നാലും ചിരിക്കാത്ത ആളുണ്ടാവില്ല. ആ ലെവലിലേക്ക് മാറിയെടുക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാൻ ലൈഫിനെ കണക്ട് ചെയ്തിട്ട് പറയണേ, ഇത് നിങ്ങൾക്ക് കേട്ടിരിക്കാൻ ഇവരെ കോമഡി ആണെങ്കിൽ ഇവരെ ചാനൽ കണ്ടാൽ മതി. ഇതിലെ ഒരു അന്തസത്ത എന്ന് പറഞ്ഞാൽ ലൈഫിൽ പരാജയപ്പെട്ടെന്ന് തോന്നിയിട്ട് അവസാനിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, ബിസിനസ് ഡൗൺ ആയി നേരിട്ട് തളർന്നിരിക്കുന്ന ആളുകൾക്ക് നല്ലൊരു മോട്ടിവേഷനാണ് ഇവർ. കാരണം എന്ന് പറഞ്ഞാൽ പരിശ്രമിച്ച് പരിശ്രമിച്ചിട്ട് തന്നെയാണ് ഈ ലെവലെത്തിയിട്ട്. വെറുതെ ഒന്നും ആരും എത്തിച്ചിട്ടില്ല. നിങ്ങൾ ആരും സപ്പോർട്ടും ചെയ്തിട്ടില്ല തുടക്കത്തിൽ. നിങ്ങൾക്ക് സത്യത്തിൽ ആ
ഞങ്ങളൊക്കെ ആ ഗോഡൗണിൽ ഒതുങ്ങി പോകുന്ന കരുതിയ ആൾക്കാരാ. കാരണം ഞങ്ങൾക്ക് എന്താ ഒരു ശീലമല്ല ഇങ്ങനത്തെ സംഭവങ്ങൾ. ഞങ്ങളിപ്പോ ഇൻസ്റ്റഗ്രാമിൽ നമ്പർ വെച്ച് കാണാം. അപ്പൊ എല്ലാരും ഇതൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോ എന്താ ചിലപ്പോ അവിടെ പരിപാടി ഇവിടെ പരിപാടി, ഉദ്ഘാടനത്തിന്റെ അന്ന് രാവിലെ മറന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാ ആ ഓർമ്മ.
ഓർമ്മ.
ഓരോരാഴ്ച മുന്നേ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ
അതില് വേഗം മുന്നേറെ ലാലെ റെഡി ആയിക്കോ, ഒരു മണിക്കൂർ കൊണ്ട് മഞ്ചേരി എത്തണം എന്നൊക്കെ പറയും.
അതെ അതെ
അതില് പെട്ടെന്ന് കുളിച്ച് മാറിയിട്ട്, കാരണം ഞങ്ങൾക്ക് അതൊരു ശീലമല്ല അതിങ്ങനെ എഴുതി, പിന്നെ ഞങ്ങളിങ്ങനെ എഴുതി വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഫോണിൽ നോട്ടിൽ എഴുതി വെക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ഈ ലൈഫ് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ആവും. നമ്മള് ഞാൻ ആദ്യം ഓട്ടോറിക്ഷ പോയിരുന്നു. ആ സമയത്ത് കരുതി ഓട്ടോറിക്ഷ അങ്ങനെ ഒതുങ്ങിക്കൂടും. പിന്നെ അരിഗോഡൗണിൽ എത്തിയപ്പോൾ കരുതി ഇതിൽ ഇനിയിപ്പോ ഇങ്ങനെ കിട്ടുന്ന ഒരു 500 അല്ലെങ്കിൽ ഒരു 750 റുപ്യ ആ ഒരു ഇതില് ജീവിതം ഇങ്ങനെ പോകുന്നില്ല ഒരു ഇതിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. അപ്പൊ ആൾക്കാരുടെ ജീവിതം എപ്പോഴാണ് മാറുക എന്ന് പറയാൻ പറ്റൂല.
പറയാൻ കഴിയില്ല. പക്ഷെ പ്രതീക്ഷ ഉണ്ടായിരിക്കണം അല്ലെ?
ഞാൻ ലൈഫിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങള് ഭയങ്കര കടത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ ചെറുപ്പം മുതൽ തന്നെ എല്ലാ വർക്കിനും പോകും. പെയിന്റിങ് ആണെങ്കിലും തേപ്പാണെങ്കിലും മറ്റേ വയറിങ് ആണെങ്കിലും എല്ലാ പണിക്കും ഞാൻ കിണർ റിങ്ങിന്റെ പണിക്ക് അതിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്നിട്ടാണ് പിന്നെ ഞാൻ ഓട്ടോറിക്ഷമൊക്കെ എത്തുന്നത്. അതിന് മുന്നേ ഞാൻ പിന്നെ മറ്റേ ബാംഗ്ലൂരിൽ നിന്നും AC mechanic ആയിരുന്നു. പക്ഷെ ഒരു മാസം നിന്നുള്ളൂ. പെരയ്ക്ക് വരേണ്ട ഒരു ആവശ്യങ്ങൾ വന്നുകൊണ്ട് വന്നു പോക്ക് നടക്കൂലല്ലോ. അപ്പൊ അങ്ങനെ വന്ന് ഓട്ടോറിക്ഷ ഇതാക്കി. ഓട്ടോറിക്ഷ ഓടൽ ഫാറൂഖ് ഓട്ടോറിക്ഷ തന്നെയാണ്.
അല്ല, നിങ്ങളത് ഓട്ടോറിക്ഷയിൽ പണ്ട് കണ്ടിരുന്നാ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ അങ്ങാടിപ്പുറത്തും ഇപ്പൊ പെരുന്തമണ്ണയാണ്
കണ്ടിട്ടില്ലേ?
അന്നുണ്ടായ കുറെ വിറ്റുകൾ ഞങ്ങള്
ഇന്ന് ഉപയോഗിക്കണ്ടേ?
ഒന്ന് ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പൊ ഓട്ടോറിക്ഷ പാർക്കിൽ പോയിട്ട് ചെയ്യും, അല്ലെങ്കിൽ നാസറാക്കാൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് ചെയ്യും.
ചെയ്യില്ലേ? അത് ചെയ്യില്ലേ?
പിന്നെ അങ്ങനെ ഓട്ടോറിക്ഷ വന്ന് വന്നിട്ട് ഞാൻ ടെക്സ്റ്റൈൽസിലാണെങ്കിലും അങ്ങനെ കുറെ കടയിൽ നിന്നിട്ടുണ്ട്. എല്ലാ പണിയും ഞാൻ ഇപ്പൊ ഉള്ള എടുക്കുന്ന എല്ലാ പണിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴും എനിക്ക് കടങ്ങൾ ഒരുപാടായിരുന്നു. പിന്നെയാണ് നേരെ ഞങ്ങൾ രണ്ടാളും ഈ ഗോഡൗണിലേക്ക് എത്തുന്നത്. ഗോഡൗൺ ഞങ്ങൾ സ്ട്രെസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓരോ വീട് ചെയ്ത് തുടങ്ങിയത് തന്നെ.
അതെ.
അങ്ങനെ ഞങ്ങള് ഒരുപാട്
പക്ഷെ നിങ്ങളെ സ്ട്രെസ് കുറക്കാൻ തുടങ്ങിയ വീഡിയോ ഇന്ന് നാട്ടുകാരുടെ സ്ട്രെസ് കുറക്കണില്ലേ? നിങ്ങൾ അഭിമാനിക്കുന്നില്ലേ? സത്യം.
ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് ഡയറക്റ്റ് ചോദിക്കലുണ്ട്. സത്യം പറയാം, ഈ രോഗികളൊക്കെ ഉണ്ടല്ലോ, രോഗികളൊക്കെ വന്നുകൊണ്ട് ഞങ്ങളോട് ഞങ്ങൾ ഈ രോഗികളെ കാണാൻ പോണ നേരത്തൊക്കെ ഞങ്ങളോട് വന്നുകൊണ്ട് പറയും, ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് നിങ്ങളെ കോമഡി കണ്ടിട്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്.
ആ
അതാണ് ഞാൻ ഇന്ന് ചിരിച്ചത് നിങ്ങളെ കോമഡി കണ്ടിട്ട് മാത്രമാണ്.
നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞ അതൊക്കെ വലിയ സന്തോഷമല്ലേ.
കാരണം എന്താ, ജീവിതം നശിച്ചു അല്ലെ കഴിഞ്ഞു എന്ന് കരുതി നിൽക്കുന്ന ആളുകളാണ് ഈ പേഷ്യൻസ് ഒക്കെ.
ഈ ഒരിക്കലും നമ്മളെ ലൈഫ് കൊണ്ടാ പോവാന്ന് യാതൊരു പിടുത്തമില്ലാതെ നിൽക്കുകയാണ്. സത്യം പറയാം, നമ്മളെ ലൈഫ് എടുക്കാൻ പോവാന്ന് ആരെ കൊണ്ടും പറയാൻ പറ്റില്ല. നമ്മൾ എവിടെ എത്തും. ഇപ്പൊ ഇപ്പോഴും ഇല്ലേ ആൾക്കാർ റീച്ച് ഇല്ലാത്ത കുറേ ആൾക്കാർ പ്രമുഖരാകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. പക്ഷെ ഒരാളും ഇത് നിർത്തരുത്.
അതേപോലെ തന്നെ ഈ
സത്യം പറയാം, ആ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും എത്തിപ്പെടും.
ഞാൻ നിങ്ങളിപ്പോ പറഞ്ഞ വാക്ക് ഉപയോഗിക്കട്ടെ, വീഡിയോയിൽ മാത്രമല്ല നിർത്തരുത്. ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ട്രൈ ചെയ്യുന്ന ഒരു ബിസിനസ്സിനോ ഒരു ജോലി ട്രൈ ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾ നിർത്തരുത്.
സത്യമായിട്ട്.
കാരണം ഇത് നമ്മുടെ വീഡിയോ ഒരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾക്ക് അതിലൊരു വിജയമുണ്ട്, അതിന് സമയമായിട്ട് ഞാൻ മനസ്സിലാക്കേണ്ടത്. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് നിർത്തി അത് വലിയ കാര്യം. കാരണം കോഫിയുടെ ഓണർ അത് കട വന്നപ്പോ ആത്മഹത്യ ചെയ്തു, ബ്രിഡ്ജ് വന്ന് ചാടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ 6 മാസം കഴിഞ്ഞ് അതിന്റെ വൈഫ് വന്നിട്ട് കടം വീട്ടി.
അതാണ്.
അപ്പൊ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ
അല്ല, ഇത് ഞങ്ങളിപ്പോഴും ഇപ്പൊ ഞങ്ങളിപ്പോ അടുത്ത ഒരു പരിപാടിക്ക് പോയെന്ന് നല്ല ക്രൗഡ് ഉണ്ട്. അന്ന് ഫാറൂഖ് നമ്മളിങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോ ഫാറൂഖിനോട് പറയും, ലാലോചിച്ച് ആലോചിച്ച് നോക്കാം, നമ്മളുള്ള ഈ ഫോട്ടോ എടുക്കണത് നമ്മളൊക്കെ കാലം പോയപ്പോ ഞങ്ങൾക്ക് തന്നെ അത്ഭുതമാണ് ഇപ്പോഴും.
കൂലിപ്പണി എടുക്കണ.
നമ്മൾ ഈ കൂലിപ്പണി എടുത്ത് കൊടുക്കണ നമ്മളെ ആൾക്കാർ ഫോട്ടോ എടുക്കണത് ഞങ്ങൾക്ക് തന്നെ അത്ഭുതമാണ് ഇപ്പോഴും.
ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ല നമ്മളൊരു ഫോട്ടോ എടുക്കാൻ ഒരാൾ വരുന്നു.
നമ്മളെ ഫോട്ടോ എടുക്കുമ്പോ വിശ്വസിക്കാൻ കഴിയുന്നില്ല സത്യം പറഞ്ഞാല് നമ്മൾ എവിടെ എത്തി എന്താന്നുള്ളത്.
പക്ഷെ ഞങ്ങളെന്ന് പറഞ്ഞാല് പെട്ടെന്നൊരു ദിവസം അങ്ങനെ കയറി വന്നല്ല കേട്ടോ, ഞങ്ങള് നല്ലോണം ശ്രമിച്ചിട്ടല്ലേ.
അല്ല, നിങ്ങൾ പറഞ്ഞേ ഏതായാലും ഞാൻ ഏതെങ്കിലും ഒരു ചാനൽ റെഗുലർ ആയിട്ട് ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം എടുത്തു കാണാൻ.
Thank you.
എൻ്റെ വൈഫ് കാണുന്നുണ്ട്. സാധാരണ ചില വീഡിയോസ് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എൻ്റെ ജ്യേഷ്ഠൻ കാണുന്നത് ഞങ്ങളെ വീട്ടിൽ തന്നെ അവൻ അറിയുന്ന എല്ലാവരും ഞങ്ങളെ സ്ഥാപനത്തിൽ വന്നപ്പോൾ എല്ലാവരും നിങ്ങളാണ്. അത് ഭയങ്കര സംഭവം. നേരത്തെ മുന്നീരെ പറഞ്ഞു വെച്ചത് ഫുള്ളാക്കിയില്ല.
എന്തേ?
എനിക്ക്
അതായത് ഞങ്ങള് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ രണ്ടാളും പണിക്ക് കയറിയിട്ടും ഒരുപാട് ഞങ്ങള് വലിയ ഉള്ള ആൾക്കാർ ടീമൊന്നുമല്ല, എപ്പോഴും അങ്ങനെയല്ല കേട്ടോ, ഒരുപാട് ദാരിദ്ര്യം ഉള്ള ഇതിൽ നിന്ന് കയറുന്നതിന്. അപ്പൊ ഞങ്ങള് അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ഇന്ന മാതിരി എത്തണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് എത്തണം, അതിലേക്ക് എത്താൻ കഴിയും, അങ്ങനെ ചിന്തിച്ചു ഞങ്ങള് അന്ന് തന്നെ. ഒരുപാട് ഞങ്ങൾ വീട് ചെയ്ത് ചെയ്ത് ഞങ്ങള് പെട്ടെന്നൊരു ദിവസം കയറിയിട്ട് അങ്ങോട്ട് പൊന്തി വന്നതല്ല. ഞങ്ങൾ പല രീതിയിലും വീട് ചെയ്തിട്ടുണ്ട്. ഒരു കൊല്ലത്തോളം അല്ലേ, ഒരു കൊല്ലത്തോളം ഞങ്ങൾ വീട് ചെയ്തിട്ടുണ്ട്, ലൈക്കൊന്നും കിട്ടാതെ. അത് 10 ലൈക്ക് 11 ലൈക്ക്, അത് ഇപ്പൊ ആര് വീട് ചെയ്താലും 100 ലൈക്ക് എങ്ങനെയും കിട്ടും.
ഞാൻ അന്ന് മുതൽ നിങ്ങളെ വ്യൂവേഴ്സ് കേട്ടോ.
ആ
അല്ല, ഞങ്ങൾ ആയിക്കോട്ടെ കാരണം തന്നെ എന്നെ നമ്മൾ നിങ്ങളെ ലൈഫ് ശരിക്ക് കാണുന്നുണ്ട്.
ഉം
ഇന്ന് ഞാൻ ഇപ്പൊ നിങ്ങളെ വിളിച്ചത് നിങ്ങളെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചതാണ്. അന്ന് മുതൽ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യാത്ത കാരണം മുതൽ ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ട്. കാരണം അന്നേ കോമഡികളുണ്ട്, അതുകൊണ്ടാണ്.
ഉം ഉം ഉം. അപ്പൊ അങ്ങനെ ഞങ്ങൾ
പക്ഷെ എന്താ പണിയെടുത്തിട്ട് ഞങ്ങൾ എവിടെ എത്തൂല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം പണിയെടുത്തിട്ട് അത് ഒരു കൂട്ടി ഉണ്ടാക്കി അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഒരു കൂട്ടം ഉണ്ടായും ചെയ്തില്ല, അതും സത്യമാണ്.
അപ്പോ ഇത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഒന്നെങ്കിൽ വല്ല ലോട്ടറി അടിച്ചണം, അല്ലെങ്കിൽ വല്ല നിധിയും കിട്ടണം, അല്ലെങ്കിൽ വല്ല സിനിമയിലൊക്കെ കാണുന്ന മാതിരി പുറത്തേക്ക് ഇതൊക്കെ എറിയില്ലേ നമ്മളെ ഈ കോയൽപ്പണൊക്കെ.
ഞാനെപ്പോഴും ഞാൻ കിടക്കാൻ നേരത്തെ എപ്പോഴും എന്താ സ്വപ്നം കാണുന്ന അറിയോ? ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു പെട്ടി ഇങ്ങനെ കാണും. എല്ലാരും കാണുന്ന സ്വപ്നം.
അത് അത് അത്
ആ സ്വപ്നത്തിൽ ഞാൻ ഉണ്ടായില്ല, ഞങ്ങളൊക്കെ കാണുന്നുണ്ട്.
അത് കാണാത്ത ആരും
ആ പെട്ടി തുറന്നു കഴിഞ്ഞാൽ അതിൽ പൈസ ആരുമില്ല.
ആരുമില്ല. പക്ഷെ ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അത് ശ്രദ്ധിച്ചില്ല. ആ വണ്ടിന്റെ ആ പെട്ടിന്റെ ബാക്കിൽ ഞാൻ ഉണ്ടായിരുന്നു.
അല്ല, ആ പെട്ടികളെ ആ പെട്ടി എല്ലാ പെരി കൂടി ഒരട്ടം പോയിട്ടുണ്ടാവും.
അത് എല്ലാരും കാണുന്ന സ്വപ്നമാണ്. ആ
നിങ്ങൾ പറഞ്ഞ ആ പെട്ടിട്ടല്ല, എല്ലാ മനുഷ്യന്മാരും റൂമിൽ കൂടി
അല്ല, ആ പെട്ടിയാണ് എന്റെ സ്വപ്നം. അതിക്ക് ഞാൻ നടന്ന് കയറും, കയറി എത്തും എന്തെങ്കിലും ഇൻഷാ അല്ലാ. പടച്ചോനെ അതുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ പെട്ടി എടുക്കും.
അപ്പൊ ഇജ്ജിപ്പോഴും എത്തിയിട്ടില്ല എന്നറിയണേ.
ഇല്ല, ഞാനിപ്പോഴും എത്തില്ല, ഞാൻ എപ്പോഴും നടന്നോണ്ടിരിക്കണ.
ആ പെട്ടിയിൽ ഒരുപാട് സാധനം ഉണ്ടല്ലോ, കുറെ പകുതി ആയിട്ടുള്ളൂ.
ആ
അല്ല, ഈ ലൈഫില്
അല്ല, ഇപ്പൊ ഞങ്ങൾക്ക് എന്താ ഇപ്പൊ പഠിച്ചു വിചാരിച്ചിട്ട് അൽഹംദുലില്ലാ ഒരു കാറായി, വീടുണ്ടായി കൊടുക്കണു, വീടുണ്ടായിക്കൊണ്ടിരിക്കണു.
ആ, കുഴപ്പമില്ല. ആ, അപ്പൊ എന്റെ വീടിന്റെ വാർപ്പാണ്.
ആ അപ്പൊ അതിലും മേലെ എന്താണ്?
അല്ല, ഇപ്പൊ നിങ്ങൾ അച്ചീവായി.
ആ.
കാരണം നിങ്ങളെ കണ്ടന്ന് മറ്റേ ദുബായി പോയുണ്ടാവല്ലോ, എന്നിട്ട് അറബിന്റെ ഇടയിൽ മരുഭൂമിയിൽ പണിയൊക്കെ ആയിട്ട് നമ്മളെ പൃഥ്വിരാജിന്റെ പടത്തിലെ പോലെ ആയിട്ട് തിരിച്ചഞ്ചലിങ്ങനെ വന്നോണ്ട് ഇപ്പൊ നിങ്ങളെ കണ്ടാൽ നിട്ടു. നിങ്ങളെ ലെവലിൽ കണ്ടാല് ഞങ്ങളൊക്കെ ലൈവിലെ കണ്ടോണ്ട്. കാരണം അന്ന് നിങ്ങൾ എന്തായിരുന്നു, ഇപ്പൊ നിങ്ങളെ ഒരു ഇതുണ്ടല്ലോ, ആ സത്യത്തിൽ ഭയങ്കരമായിട്ട് ഒരു കണ്ണടച്ച് തുറക്കുന്ന അല്ല ലാല? കണ്ണ്
അതിനൊക്കെ നമ്മൾ നന്ദി പറയണ്ടേ നമ്മളെ പ്രേക്ഷകരോടാണ്. സത്യം പറഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണ, നമ്മളെല്ലാവരും
സത്യം.
ആ, ഓരുള്ളോണ്ട് മാത്രം കേട്ടോ അവിടെ എത്തി.
സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ ലെവലിൽ എത്തിച്ചിക്കണേ. ഞാനൊക്കെ കുറച്ച് കാലം കൊണ്ട് ഫേമസ് ആയ മനുഷ്യനാണ്. ഇവർ ഒരുപാട് കാലം മുന്നേ തുടങ്ങിക്കണമെങ്കിലും ഞാൻ അതിൻ്റെ ഇടയിൽ കയറി വന്നാൽ പെട്ടെന്ന് ഫേമസ് ആയ മനുഷ്യനാണ്. അതൊക്കെ ഈ പ്രേക്ഷകരുടെ ഒറ്റ കഴിവാണ്. ഓരെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വെറും സീറോ ആണ് സത്യം.
എവിടെ കറക്റ്റ്. അല്ല, ഇവര് നടന്നു പോകുമ്പോൾ ഒരു 100 രൂപ കിട്ടിയെങ്കിൽ അത് അതല്ല, അതെല്ലാവരും ചിന്തിക്കുന്ന ചിന്തയാണ് അല്ലേ?
അല്ല, ഇവർ പറഞ്ഞ ഈ ബോക്സിന്റെ കാര്യം എല്ലാവരും ഒരു
നിങ്ങളെ കോമഡി കാണുന്നൊക്കെ
എല്ലാരും ചിന്തിച്ചിട്ടുണ്ടാവും.
പിന്നെ ആ നടന്നു പോകുമ്പോൾ കിട്ടുന്ന സാധനം, ആ പെണ്ണാളെ പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ നാടൻ നാട്ടിൽ. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ നാട്ടിലെ കുളം, ഞങ്ങളുടെ കുളമ്പ് എന്ന് പറയാം, നമ്മളെ ഈ കുളമ്പിലെ സ്വപ്നം വിചാരിക്കും. നാട്ടിൽ സകല ആൾക്കാർ കാണുന്ന സ്വപ്നം.
ഉം.
ഞങ്ങളിപ്പോ ഈ ഒരു ലെവലിൽ പ്രൊമോഷൻ ചെയ്തിക്കാണ്ടൊക്കെ എത്താൻ കാരണം നിങ്ങളൊക്കെയാണ് അതിന്റെ കാരണക്കാരൻ. കാരണം നിങ്ങൾ ഈ മറ്റേ യൂട്യൂബേഴ്സിനും മറ്റേ ഇവരൊക്കെ സ്റ്റാർ ഇവരൊക്കെ വെച്ചിട്ട് സോഷ്യൽ മീഡിയത്തെ ആൾക്കാരെ വെച്ചിട്ട് ഫസ്റ്റ്
ഉം.
യൂട്യൂബ്
മീറ്റപ്പ് നടത്തിക്കാണ്ട് ഓൽക്ക് പ്രചോദനം കൊടുത്ത് ഓലെ പ്രൊമോഷൻ ഇറക്കിയ ആളുകളാണ്
ആ, മീറ്റപ്പ്.
കറക്റ്റ്.
അല്ലേ?
അന്ന് ഒരുപാട് പെൺകുട്ടികളെ പെണ്ണുങ്ങളായിട്ടുള്ള ആളുകൾ എന്നോട് പറയുന്നു, ആളുകളെ കുടുംബത്തിൽ ഇങ്ങനെ കളിയാക്കൂല, ഓളിപ്പാര ഒരു ക്യാമറ പിടിച്ചിട്ട് ഇറങ്ങും, ഒരു വീട് ചെക്കന്മാരി അവർക്കൊരു പണിക്കും പോകുന്ന ഒരു ക്യാമറ പിടിച്ചു, ഇതിന്റെ ബുദ്ധിമുട്ട് നമുക്കെല്ലാം അറിയുള്ളൂ. അങ്ങനെ പറഞ്ഞ് കളിയാക്കണവർക്ക് ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഒരു അംഗീകാരം കൊടുത്തത് സിൽവാനാണ്.
ആ അതെ, അതറിഞ്ഞിട്ടുണ്ട്.
ഫസ്റ്റ് യൂട്യൂബേഴ്സ് മീറ്റപ്പ് വെച്ചിട്ട് അവർക്ക് അംഗീകാരം. ആ ഒരു നന്ദി എല്ലാവർക്കും നമ്മളുണ്ട്.
അല്ല, അതിന് ശേഷമാണ് പിന്നെ സോഷ്യൽ മീഡിയത്തെ ആൾക്കാരെ വിളിച്ച് പ്രൊമോഷൻ ചെയ്യലിന് തുടങ്ങിയേ അല്ലേ?
ചെയ്യൽ തുടങ്ങി. അതെ, ഞാൻ മലപ്പുറം ജില്ലയിൽ ഞാൻ
അപ്പൊ അതിന്റെ തുടക്കക്കാരങ്ങളാണ് സത്യം പറഞ്ഞാൽ.
അങ്ങനെയല്ല, നിങ്ങളൊക്കെ സപ്പോർട്ടോട് കൂടെ എല്ലാവരും.
സത്യം തന്നെയാണ്.
ഞാനൊരു ആഗ്രഹിച്ചതാ.
അല്ല, അങ്ങനെ ഒരാൾ ഇറങ്ങിയതുകൊണ്ട് ഞങ്ങളൊക്കെ ലെവലിലെത്തി.
അല്ല, ഞാൻ സത്യം പറയാനേ ഞാനൊരു യൂട്യൂബറാണ്, അതുകൊണ്ട് എനിക്ക് ഇതിന്റെ റീച്ച് കറക്റ്റ് ആയി, ആരും അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഇതിന്റെ വാല്യൂ അറിയാം, റീച്ച് അറിയാം, കഷ്ടപ്പാട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ സെറ്റ് ചെയ്തത്. സത്യത്തിൽ അത് പല ആളുകൾക്കും ഒരു മോട്ടിവേഷനായി.
ആ ഇപ്പൊ ഒരു തീർച്ചയായിട്ടും ഒരു 10K മുകളിലുള്ള ആൾക്കാർ എല്ലാവരും പ്രൊമോഷൻ ചെയ്യുന്നില്ലേ?
ഇന്ന് എന്നെ കളിയാക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്, ഓരോക്കൊക്കെ ചാനലുണ്ട്,
പ്രൊമോഷൻ ചെയ്യുന്നു.
ഉണ്ട്. ആ അതിനൊക്കെ എന്തായാലും ഒരു കൂലി ഉണ്ടാവും.
എല്ലാവർക്കും ചാനലുണ്ട്.
സത്യം പറഞ്ഞാല് എത്ര കുടുംബങ്ങൾ ജീവിച്ചു പോകണ്ടാവും.
ആ ഒരു കൂലിയുടെ അൽപൈസെങ്കിലും ഒരു ബാങ്കിൽ തരികയാണെങ്കിൽ അത്യാവശ്യം
അത് കിട്ടിയിട്ട് കൂടില്ല.
തമാശ. എന്തായാലും ഇവരെ കൂടെ ഇരുന്നാൽ ഒരു ദിവസം പോകുന്ന അറിയില്ല. ഇവർ ഇനിയും കേരളക്കാരെ അല്ലെങ്കിൽ മലയാളം പറയുന്ന ഭാഗം, ഭൂമിയിൽ എവിടെയൊക്കെ മലയാളം പറയുന്ന ഭാഗമുണ്ടോ അവിടെയൊക്കെ ഇവരുടെ കോമഡി എത്തുന്നുണ്ട് ഓരോ മലയാളീസ്. കാരണം മലയാളീസ് എത്തുന്നിടത്ത് ഒന്നും കണ്ടിരിക്കുന്നുണ്ടോ, കാരണം അവരവിടെ പോയിട്ടില്ല, അല്ല ഇംഗ്ലീഷുകാരും നമ്മളത് കാണില്ല.
ഇല്ല.
പക്ഷെ എന്റെ ചാനൽ ഈ വീടുമായി ബന്ധപ്പെട്ട ചാനൽ വരെ ഇത്ര സ്ഥലത്തെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എത്തുന്നു. കാരണം ഭൂമിയുടെ പല കോണിലുള്ള ആളുകളെയും ഒരു നേരെങ്കിലും ചിരിപ്പിക്കാൻ അവസരം കിട്ടിയ ഒരു പക്ഷെ നമ്മളുടെ മുൻപ് അനുഭവിച്ചു പോയ കോമഡി താരങ്ങളിലേറെ അങ്ങനെ അവസരം കിട്ടിയ ആളുകളായിരിക്കും നിങ്ങൾ ഈ ഇരിക്കുന്ന എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. എന്തായാലും ഇത്രയും സമയം നമ്മളെ കൂടെ ഇരിക്കാന്ന് വെച്ചാൽ അവരുടെ ആ ചിരി എല്ലാം ചോർക്കാണ്.
എന്തായാലും ലാല മുനീറെ സത്യം പറയാൻ മനസ്സിന്റെ ഹൃദയത്തിൽ നിന്ന് അടുത്തടുത്ത് പറയും സ്നേഹം, ഒരുപാട് സ്നേഹം നിങ്ങളോട്. നന്ദി എന്ന് പറയാൻ എനിക്ക് പറ്റില്ല, കാരണം കേരള സമൂഹം നന്ദിയാണ്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് പറയാം, ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നമ്മൾ ബിസിനസ്, ഞാൻ ബിസിനസ്സുകാരാണ്, 20 ബിസിനസ് സ്ഥാപനമുണ്ട്. ഏതെങ്കിലും എവിടെയെങ്കിലും ആയിട്ട് വിഷമമുണ്ടാവും. പക്ഷെ വൈകുന്നേരം വരെ പോയിരുന്നു കുട്ടികളെ കുറച്ച് രണ്ട് വീഡിയോ കണ്ട തമാശ, നിങ്ങൾ ഒപ്പിച്ചിട്ടുള്ള തമാശ കാണുമ്പോൾ തന്നെ ഒന്ന് റിലാക്സ്. ആർക്കും ചിരിച്ച് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റാത്ത മാത്രം നമ്മുടെ സമൂഹത്തിലുള്ള ഒരു പ്രശ്നം. ഇപ്പൊ കെട്ടിപ്പിടിക്കാനുള്ള കമ്മ്യൂണിറ്റി ഉണ്ട് യൂറോപ്പിൽ. ഹഗ് ചെയ്യാൻ, ഹഗ്ഗിങ് മാത്രം കേട്ടോ, ഹഗ് ചെയ്യാൻ നമുക്ക് ഒരാളെ കിട്ടും, പൈസ കൊടുത്താൽ ആളൊന്ന് നമ്മൾ ഹഗ് ചെയ്യും, രണ്ട് കുത്തൊക്കെ വന്നിട്ട് പോകും. അപ്പൊ അത് നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സത്യത്തിൽ നിങ്ങളൊരു ട്രീറ്റ്മെന്റ് നടത്തുന്നത്, അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് മനുഷ്യന്മാർക്ക് ഒരു മെഡിറ്റേഷൻ കൊടുക്കുന്നത് ചിരിപ്പിച്ചിട്ടുള്ളത്, അതിന് നിങ്ങൾക്കും നിങ്ങളെ ആ കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാലും നമുക്കൊക്കെ ഒരുപാട് കാലം ഈ ആളുകളെ സപ്പോർട്ട്, നമുക്ക് ഒരുപാട് പ്രാവശ്യം ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾ നടക്കുന്നത് ഇനിയും ഉണ്ടാവട്ടെ. എല്ലാ ജില്ലയിലുള്ള ആളുകൾ ചങ്കാണെന്നാണ് എനിക്കിത് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
സകല ജില്ലക്കാരെ നമുക്ക് പിന്തുണയുണ്ട്. നമ്മൾ മലപ്പുറം ഭാഷ പറഞ്ഞത് മാത്രമല്ല, സകല പിന്തുണ നമുക്കുണ്ടായിരുന്നത് നമ്മളൊന്നും നിൽക്കുന്നത് അത് ഭയങ്കര രസമാണ്.
അതെ.
എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമ്മളെ ചങ്കാളെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ മതി, ഒരുപാട് സന്തോഷം.